വിഖ്യാതമായ കാൻ ചലച്ചിത്രോത്സവത്തിൽ തിളങ്ങി ഇന്ത്യൻ സിനിമ. രണ്ട് സംവിധായകരും ഒരു നടിയും ഒരു ഛായാഗ്രാഹകനും ലോകോത്തര സിനിമാ വേദിയിലെ മുൻനിര അവാർഡുകൾ നേടിയാണ് ഇന്ത്യൻ സിനിമയുടെ തിളക്കമേറ്റിയത്.
ലോക ചലച്ചിത്രത്തിന്റെ പ്രീമിയർ വേദിയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമായി All We Imagine as Light. Payal Kapadia സംവിധാനം ചെയ്ത ഈ മലയാളം ഹിന്ദി ചിത്രം രണ്ട് നഴ്സുമാരുടെ കഥയാണ് സംസാരിക്കുന്നത്.
ഇത് പ്രഭേച്ചിക്കാണല്ലോ. പാരിസ്
മലയാളി നടിമാരായ ദിവ്യപ്രഭയും കനി കുസൃതിയുമായിരുന്നു മുഖ്യ വേഷങ്ങളിൽ.
ഒന്നും കാണുന്നില്ല.
ഹൃദു ഹറൂൺ, ഛായ ഖാദാം എന്നിവരും ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ചു.
ഇതെന്തോ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്.
22 സിനിമകളെ പിന്തള്ളിയായിരുന്നു ഈ ചിത്രത്തിന്റെ പുരസ്കാര നേട്ടം.
Made in Germany. പ്രഭ ചേച്ചിയുടെ ഹസ്ബൻഡ് എവിടെയല്ലേ?
ഇന്ത്യയും ഫ്രാൻസും തമ്മിലൊപ്പിട്ട ഓഡിയോ വിഷ്വൽ ഉടമ്പടി പ്രകാരം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ചിത്രത്തിന് ഔദ്യോഗിക കോ പ്രൊഡക്ഷൻ പദവി നൽകിയിരുന്നു.
लास्ट टाइम कभी फोन किया था उसने? एक साल से ऊपर हो गया।
മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലും മുംബൈയിലുമായിരുന്നു ചിത്രീകരണം. താൻ സ്വപ്നം കണ്ടതിലും ഏറെ മുകളിലാണ് കാനിലെ ഈ നേട്ടമെന്ന് ഗ്രാൻഡ് പ്രീ പുരസ്കാരം സ്വന്തമാക്കിയ ശേഷം Film and Television Institute of India പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സംവിധായിക പായൽ കപ്പാഡിയ പറഞ്ഞു.
Thank you so much for this. It was already a dream to be selected in competition, and this was beyond my imagination, so thank you.
Shaji N Karun സംവിധാനം ചെയ്ത സ്വം എന്ന ചിത്രം പാം ഡിയോർ പുരസ്കാരത്തിനായി മത്സരിക്കാൻ കാനിലെത്തി 30 വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് ഒരു ഇന്ത്യൻ സിനിമ ഈ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രശസ്ത മലയാളി ക്യാമറാമാൻ സന്തോഷ് ശിവന് വിശ്രുതമായ പിയർ ആന്റണിയോ ബഹുമതി ലഭിച്ചതും ഇന്ത്യക്ക്, പ്രത്യേകിച്ചും മലയാളത്തിന് വിലമതിക്കാനാകാത്ത നേട്ടമായി. ഈ അംഗീകാരത്തിന് അർഹനാകുന്ന ആദ്യ ഏഷ്യക്കാരൻ എന്ന ബഹുമതിക്കും സന്തോഷ് ശിവൻ ഇതോടെ അർഹനായി. The Shameless എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് നേടി അനസൂയ സെൻഗുപ്തയും ചരിത്രമെഴുതി. ഈ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയായി അനസൂയ. മികച്ച ഹ്രസ്വചിത്രത്തിനുള്ള പുരസ്കാരം നേടി ചിദാനന്ദ എസ് നായിക്കും ഇന്ത്യയുടെ യശസ്സുയർത്തി. ശ്യാം ബെനഗലിന്റെ മന്ഥൻ റിലീസ് ചെയ്ത് 48 വർഷങ്ങൾക്ക് ശേഷം കാനിലെ ക്ലാസിക് വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചതും ഇന്ത്യൻ സിനിമയ്ക്കുള്ള അംഗീകാരമായി. മാൻസി മഹേശ്വരിയുടെ ബണ്ണിഹുഡ് എന്ന അനിമേഷൻ ചിത്രത്തിന് ലാ സിനിഫ് സെലക്ഷനിൽ മൂന്നാം സമ്മാനം ലഭിച്ചതും 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയുടെ തിളക്കമേറ്റി. News desk, Doordarshan.